Hello friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള എല്ലാ കൊല്ലം ചെയ്യുന്ന പോലെ അഞ്ചാം ക്ലാസ്സിലോട്ടുള്ള ഒരു ചെറിയ സ്റ്റഡി റൊട്ടീനായിട്ടാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ഇരുന്ന് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കുറച്ച് സാധനമേ വേണ്ടൂ ഇത് ചെയ്യാനൊക്കെ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് കുറച്ച് സാധനമേ വേണ്ടൂ. അപ്പോൾ എൻ്റെ ഈ യൂണിക്കോൺ ബാഗിലാണ് ഞാൻ എല്ലാം എടുത്ത് വെച്ചിരുന്നത്. അപ്പം രണ്ട് എ ഫോർ ഷീറ്റിൽ നമുക്ക് എങ്ങനെ ഈ സാധനം റെഡിയാക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ബട്ട് ഞാൻ എല്ലാ കൊല്ലവും ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് ഷീറ്റ് മതി. കാരണം നല്ല ഈസി ആയിട്ട് ഏത് ക്ലാസ്സിനെയും നിങ്ങളുടെ രീതിയിൽ ഒരു നല്ലതായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇനി നാലല്ലേ, അപ്പം അഞ്ചിലോട്ടുള്ള സാധനങ്ങളൊക്കെ കറക്റ്റ് എഴുതി വെച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം, ഒരു ചെറിയ രണ്ട് പേജ് ബുക്ക്, രണ്ട് പേജ് is equal to എന്ന് വെച്ചാൽ ആറ് പേജ് കിട്ടും, ആറോ ഏഴോ പേജ് കിട്ടും. അപ്പോൾ ഇതിൽ വേണ്ട brush pen, wax crayon, sticky note ആവശ്യമില്ല. ജസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എടുക്കാൻ വെച്ചതാണ്. പിന്നെ ഗ്ലൂ, പിന്നെ പെന്നും, പിന്നെ ഷീറ്റും. എ ഫോർ ഷീറ്റാണ്, വേറെ ഷീറ്റൊന്നും ആവശ്യമില്ല. രണ്ട് എ ഫോർ ഷീറ്റ് കറക്റ്റ് അളവിലെ എ ഫോർ ഷീറ്റിന് രണ്ടെണ്ണം എടുക്കുക. പിന്നെ മുറിക്കാനൊന്നും വേണ്ടല്ലോ, രണ്ടും ഒരു മടക്കിട്ട് കൊടുത്താൽ ആറ് ഏഴ് പേജ് കിട്ടും. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് സൈഡും കൂട്ടിയാൽ. അപ്പം ഇതൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഇതൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം ബ്രഷ് പെൻ ഇല്ലാത്തവരാണെങ്കിൽ വാക്സ് ക്രയോണിന് എനിക്ക് ആവശ്യമുണ്ടായിട്ടായിരുന്നു. അപ്പോൾ വാക്സ് ക്രയോൺ മതി കേട്ടോ. ബ്രഷ് പെന്ന് ജസ്റ്റ് ചിലപ്പോൾ ആര് ആരുടെയെങ്കിലും വീട്ടിലില്ലെങ്കിൽ വാക്സ് ക്രയോണാന്ന് യൂസ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഇപ്പം എനിക്ക് വാക്സ് ക്രയോൺ ആവശ്യമുണ്ടായിരുന്നില്ല, കാരണം ഇപ്പം ബ്രഷ് പെന്നില്ല ഉണ്ട്. കാരണം കുറച്ച് കഴിഞ്ഞ കൊല്ലം ഞാൻ ഉണ്ടാക്കുമ്പോൾ ബ്രഷ് പെന്നില്ലായിരുന്നു, അതിനിപ്പം വാങ്ങിയതാണ്. അപ്പം നമുക്ക് വേഗം തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബ്രഷ് പെന്നിനെ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ അസ്തറ്റിക് ആയിട്ടൊന്ന് ബോർഡർ വരച്ചു കൊടുക്കുക. അപ്പോൾ പുറത്തുനിന്ന് സൗണ്ടൊക്കെ കേൾക്കും വിചാരിക്കരുത് ആരും. അപ്പോൾ കുറച്ച് പക്ഷികളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ ഞാനങ്ങനെയാണ് കേട്ടോ, പക്ഷികൾ സംസാരിക്കുന്നതാണെന്ന് വിചാരിക്കൽ, ലാംഗ്വേജ് ഓഫ് ബേർഡ്സ്. ആ അതൊക്കെ വിട്ടേ. ആ നമ്മളിങ്ങനെ ഒരു ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാം കണ്ടോ? ഓക്കെ.
പിന്നെ ഗായ്സ്, പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയണ്ടേ, വേറൊന്നുമില്ല. നമ്മളെ ബാക്ക് ടു സ്കൂൾ സീരീസ് നമ്മൾ ഈ രണ്ട് മാസം തൊട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ബാക്ക് ടു സ്കൂളല്ല, വെക്കേഷന്റെ ആയതും പിന്നെ ഏപ്രിൽ മെയ് ഇല്ലേ, മെയ് ലാസ്റ്റ് ആകുമ്പോൾ ബാക്ക് ടു സ്കൂളിന്റെ സീരീസസും ഏപ്രിൽ മെയ്യിൽ മെയ് ലാസ്റ്റ് ബാക്ക് ടു സ്കൂളും പിന്നെ അതിന് ഏപ്രിൽ മെയ്. അപ്പം ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് തന്നെ നമ്മളെല്ലാ പണിയും സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കുറച്ച് കളികളും ചിരികളും പിന്നെ നമ്മളെ റൂമിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അപ്പം എല്ലാം ഓരോരോ പാർട്ടായിട്ട് വരും. എല്ലാവരും കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ടേ പോവാവൂ. Okay, bye bye. ഇനി ഗായ്സ് നമുക്ക് കളർ ചെയ്യാം കേട്ടോ എല്ലാത്തിനും. അപ്പോൾ ഫ്രണ്ട് പേജ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പേജ് മുതൽ അങ്ങോട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഗൈസ് ആദ്യം നമ്മളൊരു സ്കെയിൽ എടുക്കുക. ഇങ്ങനത്തെ സ്കെയിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, കുറച്ച് അസ്തറ്റിക് ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ അഞ്ച് വര. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ചിലപ്പോൾ കുറച്ച് ഉണ്ടാവുമല്ലോ എങ്കിൽ കുറച്ച് സബ്ജക്റ്റ് അങ്ങനെ വെച്ച് നോക്കുക. അപ്പം എട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു അഞ്ചും ഒരു എട്ട് വരെയും വെച്ചിട്ടുണ്ട്. കോളംസ് എട്ട്, പിന്നെ മറ്റേത് അഞ്ച്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞാൻ എഴുതിയാണ് കേട്ടാ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റത്തേയിൽ അങ്ങനെ സെക്കൻഡ് ടേമും തേർഡ് ടേമും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ലാസ്റ്റ് ലുക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണേ. ഇനി ഗൈസ് നമുക്ക് ഗ്ലൂ വെച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സാധനമൊക്കെ സെറ്റായി ഫുൾ അറേഞ്ച് ചെയ്തിട്ട് എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങൾ പോയിട്ട് ഫുൾ ലുക്ക് കണ്ടിട്ട് ഓടി വാ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye. പിന്നെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും കൂടി ഇട്ടിട്ടേ പോവാം. ഓക്കെ, ഇഷ്ടപ്പെട്ടല്ലേ അല്ലേ? Okay okay.